ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ശ്രീരാമദേവൻ ശംഭുവിനെ വധിച്ച ശേഷം അവിടെ നിൽക്കുമ്പോഴാണല്ലോ അതുവഴി ദേവേന്ദ്രനും സംഘവും വരുന്നത്. അഗസ്ത്യമുനിയുടെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ ഒരു യാഗം അവസാനിക്കുകയായിരുന്നു. അപ്പോൾ ആ യാഗത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് ദേവേന്ദ്രനും മറ്റ് ദേവതമാരും ഒന്നിച്ച് പോകാൻ വേണ്ടി അവിടെ എത്തിയത്. അവർ ശ്രീരാമദേവനെ കണ്ടു. യാദൃച്ഛികമാണെങ്കിലും ശ്രീരാമദേവൻ്റെ ദർശനം ദേവന്മാർക്ക് വളരെ സന്തോഷമായി. അവർ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അഗസ്ത്യമുനിയുടെ പന്ത്രണ്ട് വർഷത്തെ ഒരു യാഗം അവസാനിക്കുകയാണ്, നാം അങ്ങോട്ട് പോവുകയാണ്. ശ്രീരാമദേവൻ അങ്ങോട്ട് വന്നാൽ അഗസ്ത്യമുനിക്ക് വളരെ വലിയ സന്തോഷമാകുമായിരുന്നു എന്നിങ്ങനെ ദേവേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായം കേട്ട ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, പോകാം, നാമും കൂടി വരാം, നമുക്കേറെ സന്തോഷമുള്ള കാര്യമാണ് അഗസ്ത്യാശ്രമത്തിലെത്തുക എന്നത്. അങ്ങനെ ശ്രീരാമദേവനും ദേവന്മാർക്കൊപ്പം പുഷ്പവിമാനത്തിൽ അഗസ്ത്യാശ്രമത്തിൽ എത്തിച്ചേർന്നു. ശ്രീരാമദേവനെ കണ്ട മാത്രയിൽ തന്നെ അഗസ്ത്യമുനി അത്ഭുതപ്പെട്ടു പോയി. കാരണം ഓർക്കാപ്പുറത്ത് തികച്ചും യാദൃച്ഛികമായി ഭഗവാൻ നേരിട്ട് അഗസ്ത്യാശ്രമത്തിലെത്തിയിരിക്കുന്നു. ഈ യാഗത്തിന് ഇതിൽ പരം എന്ത് പുണ്യമാണ് വേണ്ടത് എന്ന നിലയിൽ അഗസ്ത്യമുനി പ്രതികരിച്ചു. ദേവനെ ഇത്രയും അടുത്ത് കാണുവാൻ കഴിഞ്ഞതിലുള്ള സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഗസ്ത്യമുനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിലയിലുള്ള രീതിയിലായിരുന്നു അഗസ്ത്യമുനിയുടെ പ്രതികരണം. ശ്രീരാമദേവനെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് കേട്ടു. അങ്ങനെ അവിടെ ശ്രീരാമദേവൻ അഗസ്ത്യമുനിയുമായി പല വിശേഷങ്ങളും പറഞ്ഞ് അവിടെ ഉപവിഷ്ടനായി. ആ സമയം അഗസ്ത്യമുനി പറഞ്ഞു, ഇന്ന് ഭഗവാൻ ഇവിടെ വിശ്രമിച്ചെങ്കിൽ നന്നായിരുന്നു എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. ശ്രീരാമദേവൻ പറഞ്ഞു, വിശ്രമിക്കാം, ഇവിടെ തങ്ങാം. അഗസ്ത്യാശ്രമത്തിൽ തങ്ങുന്നത് നമുക്കെപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്, നാം തങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമദേവൻ അന്ന് അവിടെ തങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ ആ രാത്രിയിൽ അഗസ്ത്യമുനിയും ശ്രീരാമദേവനും തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നതിനിടയിൽ അഗസ്ത്യമുനി വളരെ മനോഹരമായ ഒരു ആഭരണമെടുത്ത് ശ്രീരാമദേവന് മുമ്പിൽ സമർപ്പിച്ചു. അതിമനോഹരമായ ഒരാഭരണം വിശ്വകർമാവ് രൂപകൽപ്പന ചെയ്ത് ബ്രഹ്മദേവൻ വഴി ലഭിക്കപ്പെട്ട ഒരു അപൂർവങ്ങൾ അപൂർവമായ ഒരു ആഭരണം. ഇതുപോലൊരു ആഭരണം മറ്റൊന്ന് കാണാൻ കഴിയില്ല. അപ്പം അഗസ്ത്യമുനി പറഞ്ഞു, ആഭരണം അങ്ങയെ അയോധ്യയിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. ഇത് കിട്ടിയ നാൾ മുതൽ അങ്ങയ്ക്ക് സമർപ്പിക്കണമെന്നുള്ള മോഹമായിരുന്നു നമ്മുടെ മനസ്സിൽ. പക്ഷേ അങ്ങ് നേരിട്ട് ഇവിടെ വന്ന സ്ഥിതിക്ക് നാം ഇപ്പോൾ അങ്ങയെ ഈ ആഭരണം ഏൽപ്പിക്കുകയാണ്. ഇതിൻ്റെ മനോഹാരിത കണ്ട് ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, ഇതെവിടെ നിന്നാണ് ഈ ആഭരണം? അതിമനോഹരമായിരിക്കുന്നല്ലോ. അപ്പോൾ അഗസ്ത്യമുനി പറഞ്ഞു, അതൊരു വലിയ സംഭവമാണ്, അത് നാം പറയാം. അഗസ്ത്യമുനി പറഞ്ഞു, നാം ഒരിക്കൽ ദണ്ഡകാരണ്യത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ദണ്ഡകാരണ്യത്തിലൂടെ യാത്രക്കിടയിൽ നാം ഒരു സ്ഥലത്ത് ഒരു തെളിഞ്ഞ ജലമുള്ള ഒരു തടാകം കണ്ടു. ആ തടാകത്തിന് സമീപം നാം വിശ്രമിക്കുകയായിരുന്നു. ആ തടാകം അതിമനോഹരമായിരിക്കുന്നു, വളരെ നല്ല തെളിനീർ തെളിനീരാണ്. പക്ഷെ ആ തെളിനീര് കുടിക്കുവാൻ നാം ഏറെ സമയം അവിടെ ഇരുന്നിട്ടും പക്ഷികളോ മൃഗങ്ങളോ ഒന്നും വരുന്നതായി നാം കണ്ടില്ല. നാം അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ മറ്റൊരു കാര്യം പെട്ടു. ആ തടാകത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ ഒരു മൃതദേഹം കിടക്കുന്നു. ഒരു വളരെ സുന്ദരനായ വ്യക്തിയുടെ അതിമനോഹരമായ മൃതദേഹം, അതിമനോഹരമായ ചെറുപ്പക്കാരൻ.
ഈ വെള്ളത്തിൽ എത്രയോ കാലമായി കിടക്കുന്നത് പോലെ തോന്നി. യാതൊരു കേടും കൂടാതെ ഇങ്ങനെ മൃതദേഹം അവിടെ വെള്ളത്തിൽ കിടക്കുകയാണ്. നാം അവിടെ ഇങ്ങനെ നോക്കിയിരുന്ന് ഇതെന്താ, എങ്ങനെ ഇവിടെ വന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശമാർഗെ വിമാനത്തിൽ വളരെ സുന്ദരനായ ഒരു വ്യക്തി, അത്രയും സൗന്ദര്യമുള്ള ഒരു വ്യക്തിയെ നാം കണ്ടിട്ടില്ല. ഗന്ധർവന്മാരുടെ മാത്രമല്ല, എല്ലാ സൗന്ദര്യങ്ങളും ഒത്തുചേർന്ന വളരെ ഭംഗിയുള്ള ഒരാൾ ആ വിമാനത്തിൽ പുഴയുടെ തീരത്തിറങ്ങി. അദ്ദേഹത്തിന് ചുറ്റും നിരവധി ഗന്ധർവന്മാരും യക്ഷന്മാരും ഉണ്ടായിരുന്നു. അപ്സരസുകൾ ചുറ്റും നിന്ന് വെഞ്ചാമരം വീശുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ മനസ്സിലായി ഇതൊരു സാധാരണ വ്യക്തിയല്ല എന്ന് മനസ്സിലായി. ഈ വ്യക്തി അവിടെ ആ വിമാനത്തിൽ നിന്നിറങ്ങി നേരെ ആ ജലത്തിൻ്റെ, ആ തടാകത്തിൻ്റെ അടുത്തേക്ക് നടന്നു. അടുത്തേക്ക് നടന്ന് ആ തടാകത്തിലിറങ്ങി. ആ തടാകത്തിൽ കിടക്കുന്ന ശവശരീരത്തിൽ നിന്നും കുറേ ഭാഗം എടുത്ത് ഭക്ഷിക്കുന്നത് കണ്ടു. ഇതെന്താ അവിടെ കിടക്കുന്ന ശവശരീരം? അതും മനോഹരമായി ഇതിന് സാമ്യമുള്ള ഒരു വ്യക്തിയുടെ ശവശരീരം. ശവശരീരത്തിൽ നിന്ന് ഈ വന്നയാൾ എടുത്ത് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ഭക്ഷണമായി കഴിക്കുന്നത് കണ്ടു. അപ്പോൾ നാം മുന്നോട്ട് ചെന്നു. നമ്മെ കണ്ട സമയത്ത് തന്നെ ആ വന്ന വ്യക്തി നമുക്ക് വന്ദനം പറഞ്ഞു. നാം ചോദിച്ചു, നിങ്ങൾ ആരാണ് ഇങ്ങനെ വന്ന് ഈ ശവശരീരമെടുത്ത് ഭക്ഷിക്കുവാൻ കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാം വിദർഭ രാജ്യത്തെ രാജാവ് സുദേവൻ്റെ മൂത്തപുത്രൻ ശ്വാതനാണ്. ശ്വാതൻ, വിദർഭരാജ്യത്തെ രാജാവിൻ്റെ മൂത്തപുത്രൻ ശ്വാതൻ. അഗസ്ത്യമുനി വിദർഭരാജ്യത്തെ രാജാവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അറിയാം. അദ്ദേഹത്തിൻ്റെ മൂത്തപുത്രൻ ശ്വേതൻ, അതും അഗസ്ത്യ മഹർഷിക്ക് അറിയുന്ന പേരാണ്. അഗസ്ത്യമുനി ചോദിച്ചു, എന്താ ഇവിടെ ഇങ്ങനെ? ശ്വേതൻ പറഞ്ഞു, നാം ദീർഘനാൾ വിദർഭരാജ്യം ഭരിച്ചു. ആ രാജ്യം ഭരിച്ച് കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് മടുപ്പുണ്ടായി. ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം തോന്നിയില്ല. അപ്പോൾ നമ്മുടെ സഹോദരൻ സുരതനെ ഭരണമേൽപ്പിച്ച ശേഷം നാം തപസ് ചെയ്യുവാനായി വനത്തിലേക്ക് പോയി. ദീർഘകാലം തപസ് ചെയ്തു. ബ്രഹ്മദേവനെയാണ് പ്രാർത്ഥിച്ചത്. ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി. അദ്ദേഹം നമ്മെ സ്വർലോകത്തേക്ക് പോകുവാൻ അനുവദിച്ചു. അദ്ദേഹം നമുക്ക് നൽകിയ ആഭരണം കാട്ടിക്കൊണ്ട് ശ്വേതൻ പറഞ്ഞു, ഈ ഒരു ആഭരണവും ബ്രഹ്മദേവൻ നമുക്ക് നൽകുകയുണ്ടായി. ശ്വേതൻ സ്വർഗത്തിലേക്ക് പോയി. വളരെ സന്തോഷപൂർവമുള്ള ജീവിതമാണ് സ്വർലോകത്ത്. എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ പരിചരണവും എല്ലാവിധ സൗഭാഗ്യവും അവിടെ ലഭിച്ചു. പക്ഷേ അവിടെ ഭക്ഷണം കിട്ടുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടായിരുന്നില്ല. വളരെ വേദനയോടെ നാം ഈ വിവരം പോയി ബ്രഹ്മദേവനെ കണ്ട് ഉണർത്തിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, നീ ഭൂതലത്തിൽ ഭരിച്ചിരുന്ന കാലത്ത് നീ ആർക്കും അന്നം ദാനം ചെയ്തിട്ടില്ല. അന്നദാനം എന്നത് നീ ഒരിക്കലും ഗൗരവമായി എടുക്കുകയോ ആർക്കെങ്കിലും അന്നം കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നിനക്ക് സ്വർലോകത്ത് ഭക്ഷണം ലഭിക്കാത്തത്. നീ പോയി നിന്റെ ശവശരീരം അവിടെ തടാകത്തിലുണ്ട്, അത് കേടുകൂടാതെ അവിടെ കിടപ്പുണ്ട്. നീ അത് ഭക്ഷിച്ച് നിന്റെ വിശപ്പടക്കുക. നീ എന്നെങ്കിലും ഒരിക്കൽ അഗസ്ത്യമുനിയെ കണ്ടുമുട്ടും. അഗസ്ത്യമുനി ഇത് വിലക്കുന്നതോടുകൂടി നിനക്കിതിൽ നിന്ന് മോചനം ലഭിക്കും എന്ന് പറഞ്ഞു. അത് ശ്വേതൻ പറഞ്ഞു, അങ്ങ് അഗസ്ത്യമുനിയാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. നമ്മെ ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റണം എന്നിങ്ങനെ പറഞ്ഞു. അഗസ്ത്യമുനി ആ ശവം കഴിക്കുന്നതിൽ നിന്നും ശ്വേതനെ വിലക്കുകയുണ്ടായി. അതോടുകൂടി ആ തടാകത്തിൽ നിന്നും ആ ശവശരീരം അപ്രത്യക്ഷമാവുകയും ശ്വേതൻ തൻ്റെ ഏറ്റവും വലിയ ഉപഹാരമായി ഈ ആഭരണം നമുക്ക് നൽകുകയും ചെയ്തു. ഈ ആഭരണം കിട്ടിയ അവസരം മുതൽ നമ്മുടെ മനസ്സിൽ അങ്ങയ്ക്ക് സമർപ്പിക്കണം എന്നുള്ളതായിരുന്നു. അതാണ് നാം ഇപ്പോൾ അങ്ങയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്.